നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങളോട് ന്യായമായിട്ടും ഏറ്റവും നല്ല നിലയിലും പെരുമാറണം. അതാണ് ഒരു പൊതുപ്രവർത്തകൻ സ്വീകരിക്കേണ്ട ഏറ്റവും നല്ല മാർഗം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പിന്നെ നമുക്ക് നല്ല ആളല്ലേ പോയത്, അതുകൊണ്ട് വല്ലാത്ത വിഷമം മോനെ.
ഇതുപോലൊരാളെ കിട്ടാനില്ല ഇനി ഞങ്ങൾക്കൂടെ. നമ്മുടെ പുതുപ്പള്ളിയുടെ പേര് പോയി.
പുതുപ്പള്ളിക്കാരുടെ Kunjoonjaയിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു.
സാറ് ഞങ്ങളുടെ സ്വത്താണ്, ഞങ്ങളുടെ സ്വകാര്യ ഈ കേരളത്തിലെ മൊത്തം സ്വത്താണ്. സാറ് ഈ പുതുപ്പള്ളി വിട്ട് വേറെ എങ്ങും പോകത്തില്ല.
വിടുവോന്നൊരു വാക്ക് പോലും വേണ്ട, വിടത്തില്ല, ഇല്ല ഇല്ല.
ശത്രുവിനെ പോലും സ്നേഹിക്കുന്ന മനുഷ്യനാണ്. ശത്രുവിനോട് പോലും ഒരു പ്രതികാര രീതിയിൽ പുള്ളി ഇടപെടാറില്ല.
എനിക്ക് ഏറ്റവും വലിയ അനുഭവങ്ങൾ ജനങ്ങളുമായി സംവാദിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഒരുപക്ഷെ പലരും ചിലരെ നിസ്സാരരെന്ന് കാണുന്ന ആളുകളുമായി സംസാരിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ അറിവുകളും കിട്ടുന്നത്. എൻ്റെ പാഠപുസ്തകം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളിൽ നിന്നാണ് എനിക്ക് അറിവ് കിട്ടുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവസരം ലഭിക്കുന്നതുമെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയായിരിക്കണം, നാടിന്റെ വികസനത്തിന് വേണ്ടിയായിരിക്കണം.
ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഏകാന്തതയാണ്.